സാർ, ഇത് എന്താ സംഭവിച്ചിരിക്കുന്നത് ഇന്നലെ?
ഇത് ഇന്നലെ റേഞ്ച് ലെവൽ കോമ്പിംഗ് ആയിരുന്നു. കോമ്പിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നൈറ്റ് പട്രോളിങ്ങിൽ ഞാൻ ഉണ്ടായിരുന്നു. അതുപോലെ ഈ പരിക്ക് പറ്റിയ SI വാഹന പരിശോധന നടത്തായിരുന്നു. ആ സമയത്ത് ഈ വണ്ടി അവിടെ സംശയാസ്പദ സാഹചര്യത്തിൽ കിടക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് വന്നപ്പോൾ വണ്ടി പെട്ടെന്ന് റിവേഴ്സ് എടുത്തു. അതുപോലെ തന്നെ പെട്ടെന്ന് ഈ വണ്ടി ഇടിച്ച് ഈ പരിക്ക് പറ്റിയ പോലീസുകാരനെ ഇടിച്ച് തെറിപ്പിച്ചു പോകാനുണ്ടായത്. വണ്ടീൻ്റെ അടിയിൽ പെടും ചെയ്തത്.
വേറെ പോലീസുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നോ?
ഇദ്ദേഹത്തിന് മാത്രമേ പരിക്ക് പറ്റുള്ളൂ. മറ്റേ പോലീസുകാർ അത് പെട്ടെന്ന് ചാടി രക്ഷപ്പെട്ടുകൊണ്ട് പരിക്ക് പറ്റിയില്ല.
രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ ഗ്രേഡ് എസ്ഐയെ വാഹനമിടിച്ച് തെറിപ്പിച്ചു. പാലക്കാട് തൃത്താല സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ ശശികുമാറിനാണ് പരിക്കേറ്റത്. പരുതൂർ മംഗലത്ത് സംശയാസ്പദമായ വാഹനം കിടക്കുന്നത് കണ്ട് പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് എസ്ഐയെ ഇടിച്ചു വീഴ്ത്തി കടന്നു കളഞ്ഞത്. സംഭവവുമായി ബന്ധപ്പെട്ട് വാഹന ഉടമയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് സംഘം അടുത്തെത്തിയതും വാഹനത്തിലുണ്ടായിരുന്നവർ വെട്ടിച്ച് കടക്കാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസ് കൈകാണിച്ചെങ്കിലും അവരെ ഇടിച്ചു വീഴ്ത്തി സംഘം കടന്നുകളയുകയായിരുന്നു. തുടർന്ന് CCTV ദൃശ്യങ്ങളും മറ്റും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് ഇടിച്ചിട്ട് കടന്നു കളഞ്ഞ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വാഹനയുടമ ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വാഹനമോടിച്ച ഇയാളുടെ മകൻ അലനും കൂടെയുണ്ടായിരുന്ന ബന്ധുവും ഒളിവിലാണ്. ഇവർക്കെതിരെ കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയെന്നും പോലീസ് അറിയിച്ചു. News bureau, Pattambi.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി Silk Palace, Calicut Road, Valanchery. Phone 9539832033.